Welcome back to Enchant Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ ഇന്നും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ നവംബർ നടന്ന പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള, കഴിഞ്ഞ നവംബറിൽ PSC നടത്തിയ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഏതാനും ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ആറ്റത്തിലെ ഏത് കണത്തിന്റെ സാന്നിധ്യമാണ് ജെ ജെ തോംസൺ കണ്ടെത്തിയത്? അപ്പൊ നമുക്കറിയാം എന്താണ് ജെ ജെ തോംസൺ കണ്ടെത്തിയത്? ആറ്റത്തിലെ ഇലക്ട്രോൺ എന്ന കണത്തിന്റെ സാന്നിധ്യമാണെന്ന് നമുക്കറിയാം. നമുക്കൊന്ന് കുറച്ച് ഫാക്ട്സ് നോക്കാം. തന്മാത്രകളെ വീണ്ടും ചെറുതാക്കുമ്പോൾ ലഭിക്കുന്ന അതിസൂക്ഷ്മ കണങ്ങളാണ് ആറ്റങ്ങൾ. അപ്പൊ ആറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? തന്മാത്രകളെ വീണ്ടും ചെറുതാക്കുമ്പോൾ ലഭ്യമാകുന്ന അതിസൂക്ഷ്മമായ കണങ്ങളെയാണ് ആറ്റങ്ങൾ എന്ന് വിളിക്കുന്നത്. 1807 അറ്റോമിക് സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. അപ്പൊ അറ്റോമിക് സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ 1807. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എന്താണ്? തന്മാത്രകളെ വീണ്ടും ചെറുതാക്കുമ്പോൾ ലഭിക്കുന്ന അതിസൂക്ഷ്മ കണങ്ങളാണ് ആറ്റങ്ങൾ. അതുപോലെ 1807 അറ്റോമിക് സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. പോസിറ്റീവ്, നെഗറ്റീവ് എന്നിങ്ങനെ രണ്ട് തരം വൈദ്യുത ചാർജുകൾ ഉണ്ടെന്ന് ആദ്യമേ സമർത്ഥിച്ചത് സർ ഹംഫ്രി ഡേവിയാണ്. അപ്പൊ സർ ഹംഫ്രി ഡേവി എന്താണ് സമർത്ഥിച്ചത്? പോസിറ്റീവ്, നെഗറ്റീവ് എന്നിങ്ങനെ രണ്ട് തരം വൈദ്യുത ചാർജുകൾ ഉണ്ടെന്നാണ് സമർത്ഥിച്ചത്. ഇനി ഡിസ്ചാർജ് ട്യൂബിലെ കാഥോഡിൽ നിന്ന് വരുന്ന രശ്മികൾ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളാണെന്ന് തെളിയിച്ചത് ജെ ജെ തോംസൺ ആണ്. ഡിസ്ചാർജ് ട്യൂബിലെ കാഥോഡിൽ നിന്ന് വരുന്ന രശ്മികളിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളാണെന്ന് തെളിയിച്ചതാരാണ്? ജെ ജെ തോംസൺ ആണ്. ഇനി ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമായ ഇലക്ട്രോൺ കണ്ടുപിടിച്ചതാരാണ്? J J Thomson. അപ്പൊ ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമായ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ. ആറ്റത്തിലെ ആദ്യം കണ്ടുപിടിക്കപ്പെട്ട കണമാണ് ഇലക്ട്രോൺ. അപ്പൊ ആദ്യമായിട്ട് ആറ്റത്തിൽ കണ്ടുപിടിക്കപ്പെട്ട കണം ഏതാണെന്ന് ചോദിച്ചാൽ ഇലക്ട്രോൺ ആണെന്ന് മനസ്സിലാക്കുക. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളായ പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണ്. അപ്പൊ പ്രോട്ടോൺ കണ്ടുപിടിച്ചത്, പ്രോട്ടോണ് പോസിറ്റീവ് ചാർജ് ആണ്, അത് കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റൂദർഫോർഡ് ആണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ആറ്റത്തിലെ ന്യൂക്ലിയസിലെ ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. അപ്പൊ ആറ്റത്തിലെ മറ്റൊരു കണമാണ് ന്യൂട്രോൺ, അത് കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ചാർജ് ഇല്ലാത്ത എന്നാൽ പ്രോട്ടോണേക്കാളും മാസുള്ളതുമായ ആറ്റത്തിലെ കണമാണ് ന്യൂട്രോൺ. അപ്പൊ ന്യൂട്രോണിന് ചാർജ് ഇല്ല, എന്നാൽ പ്രോട്ടോണേക്കാൾ മാസ് ഉണ്ട് ന്യൂട്രോൺ എന്നും കൂടെ ഓർത്തു വയ്ക്കുക. ആറ്റത്തിൽ ന്യൂട്രോണും പ്രോട്ടോണും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണ്. അപ്പൊ ന്യൂട്രോണും പ്രോട്ടോണും ആറ്റത്തിൽ എവിടെയാണ് കാണപ്പെടുന്നത്? ന്യൂക്ലിയസിലാണ് കാണപ്പെടുന്നത്. ഒരു ആറ്റത്തിൽ മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിൽ തന്നെയാണ്. അപ്പൊ ആറ്റത്തിന്റെ മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണ്. ന്യൂക്ലിയസിലാണ് ന്യൂട്രോണും പ്രോട്ടോണും കാണപ്പെടുന്നതെന്നും കൂടെ ഓർത്തു വയ്ക്കുക. ഇനി ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസ് എന്ന് പറയുന്നു. ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ 1837 ഒരു ഭാഗം മാത്രമുള്ള മാസുള്ള കണമാണ് ഇലക്ട്രോൺ. അപ്പൊ ആറ്റത്തിന്റെ ന്യൂട്രോണും ഇലക്ട്രോണും കേന്ദ്രീകരിച്ചിരിക്കുന്ന, സോറി, ന്യൂട്രോണും പ്രോട്ടോണും കേന്ദ്രീകരിച്ച ന്യൂക്ലിയസിലാണ് ഒരു ആറ്റത്തിന്റെ മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു ആറ്റത്തിന്റെ ന്യൂട്രോൺ പ്രോട്ടോൺ എവിടെയാണ് കാണപ്പെടുന്നത്? ന്യൂക്ലിയസിലാണ്. അപ്പൊ ന്യൂക്ലിയസിലാണ് ഒരു ആറ്റത്തിന്റെ മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ 1837 ഒരു ഭാഗം മാത്രം മാസുള്ള കണമാണ് ഇലക്ട്രോൺ. ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത് ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ 1837 ഒരു ഭാഗം മാത്രമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ മാസുള്ള കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. ഇനി ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമായിട്ടുള്ള മാസുള്ള കണങ്ങളാണ് പ്രോട്ടോണും ന്യൂട്രോണും. അപ്പൊ ഹൈഡ്രജൻ ആറ്റത്തിന്റെ 1837 ഒരു ഭാഗം മാത്രമാണ് മാസ് ആർക്കുള്ളത്? ഇലക്ട്രോൺ ഉള്ളത്. എന്നാൽ പ്രോട്ടോണും അതുപോലെ തന്നെ ന്യൂട്രോണും ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമുള്ള മാസാണ്, തുല്യമായുള്ള മാസുള്ള കണങ്ങളാണ് കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഈ ക്വസ്റ്റ്യനിൽ മനസ്സിലാക്കിയത്? ഒന്ന്, തന്മാത്രകളെ വീണ്ടും ചെറുതാക്കുമ്പോൾ ലഭിക്കുന്ന അതിസൂക്ഷ്മ കണങ്ങളാണ് ആറ്റങ്ങളെന്ന് മനസ്സിലാക്കുക. ഇനി 1807 അറ്റോമിക് സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടൺ ആണ് ആവിഷ്കരിച്ചത്. ഇനി പോസിറ്റീവ് നെഗറ്റീവ് എന്നിങ്ങനെ രണ്ടു തരം വൈദ്യുത ചാർജുകൾ ഉണ്ടെന്ന് സമർത്ഥിച്ചത് ഹംഫ്രി ഡേവിയാണ്. ഈ ഡിസ്ചാർജ് ട്യൂബിലെ കാഥോഡിൽ നിന്നും വരുന്ന രശ്മികളെ നെഗറ്റീവ് ചാർജിന് സാന്നിധ്യമുണ്ടെന്ന് അല്ലെങ്കിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളുണ്ടെന്ന് തെളിയിച്ചത് ജെ ജെ തോംസൺ ആണ്. ഇനി ആറ്റത്തിലെ നെഗറ്റീവ് ചാർജിലെ കണത്തിന് ഇലക്ട്രോൺ എന്ന് കണ്ടുപിടിച്ച ജെ ജെ തോംസൺ ആണ്. ഇനി ആറ്റത്തിൽ ആദ്യമായിട്ട് കണ്ടുപിടിച്ച കണം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇലക്ട്രോൺ ആണ്. ഇനി ആറ്റത്തിലെ പോസിറ്റീവ് ചാർജിലെ കണങ്ങളാണ് പ്രോട്ടോൺ. ആ പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏർണസ്റ്റ് റൂദർഫോർഡ് ആണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി ആറ്റത്തിന്റെ ന്യൂക്ലിയസിലെ ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂട്രോണ് ചാർജ് ഇല്ല, എന്നാൽ പ്രോട്ടോണോളം മാസുള്ളതാണ് ആറ്റത്തിലെ കണമായ ന്യൂട്രോൺ. ന്യൂട്രോണിന് ചാർജ് ഇല്ല, എന്നാൽ പ്രോട്ടോണോളം മാസുള്ളതാണ് ആറ്റത്തിലെ കണമായ ന്യൂട്രോൺ എന്നും കൂടെ ഓർത്തു വയ്ക്കുക. ഈ ആറ്റത്തിലെ ന്യൂട്രോണും പ്രോട്ടോണും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്? ന്യൂക്ലിയസിലാണ്. അപ്പൊ ഒരു ആറ്റത്തിന്റെ മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന്റെ 1837 ഒരു ഭാഗം മാത്രമാണ് ഇലക്ട്രോണിന്റെ മാസ് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഹൈഡ്രജൻ ആറ്റത്തിന്റെ മാസിന് തുല്യമാണ് പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും മാസ് എന്ന് കൂടെ ഓർത്തു വയ്ക്കുക. ഇത്രയും കാര്യം നമ്മൾ ഈ ക്വസ്റ്റ്യന് മനസ്സിലാക്കി. അടുത്ത ചോദ്യം, ഉപദ്വീപീയ പീഠഭൂമിയെ പറ്റി തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് ഏതാനും കാര്യം നമുക്ക് മനസ്സിലാക്കാം. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ് ഉപദീയ പീഠഭൂമി. ഉപദീയ പീഠഭൂമിയുടെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും എന്നാൽ പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ് ഉപദീയ പീഠഭൂമി എന്ന് ഓർത്തുവയ്ക്കുക. ഉപദീയ പീഠഭൂമിയുടെ പ്രത്യേകത ഏറ്റവും വിസ്തൃതമാണ്, അതുപോലെ പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ് ഉപദീയ പീഠഭൂമി. ഇനി ഇത് എവിടെ, ഏതൊക്കെ പ്രദേശങ്ങളാണ് ഉപദീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നത്? മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ പ്രദേശങ്ങളാണ് ഉപദീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നത്. ഉപദീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ, കേരളം എന്നീ സംസ്ഥാന പ്രദേശങ്ങളാണ് ഉപദീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നത്. ഉപദീയ പീഠഭൂമിയുടെ ഏകദേശ വിസ്തൃതി എന്ന് പറയുന്നത് 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. അപ്പൊ ഏറ്റവും വിസ്തൃതമായതാണ് ഉപദീയ പീഠഭൂമി എന്ന് പറഞ്ഞു. അതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് ഓർത്തു വയ്ക്കുക. ഉപദീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ഉപദീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത് 2695 മീറ്റർ ആണെന്നും കൂടെ ഓർത്തു വയ്ക്കുക. ഇത് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിവിധതരം ധാതുക്കളുടെ ഒട്ടനവധി നിക്ഷേപങ്ങൾ ഉള്ളതിനാൽ ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കപ്പെടുന്നത് ഭൂവിഭാഗമാണ് ഉപദീയ പീഠഭൂമി. ഉപദീയ പീഠഭൂമിയിൽ ധാരാളം ധാതുക്കളുടെ നിക്ഷേപം ഉള്ളതിനാൽ ഉപദീയ പീഠഭൂമിയെ ധാതുക്കളുടെ കലവറ എന്നും വിളിക്കുന്നു. ഉപദീയ പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ്. ഉപദീയ പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണെന്നും കൂടെ ഓർത്തു വയ്ക്കുക. ഇത്രയുമാണ് ഉപദീയ പീഠഭൂമിയെ പറ്റി പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗമാണ് ഉപദീയ പീഠഭൂമി. ഇനി ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ഈ പ്രദേശങ്ങൾ ഉപദീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നതെന്ന് വെച്ചാൽ മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ, കേരളം എന്നീ സംസ്ഥാനങ്ങൾ പ്രദേശങ്ങളാണ് ഉപദീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നത്. ഉപദീയ പീഠഭൂമി വിസ്തൃതി കൂടിയതാണ്. അപ്പൊ 15 ലക്ഷം വിസ്തൃതി ചതുരശ്ര കിലോമീറ്റർ ആണ് അതിന്റെ വിസ്തൃതി. ഇനി ഉപദീയ പീഠഭൂമിയിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. 2695 മീറ്ററാണ് അതിന്റെ ഉയരം. ധാതു നിക്ഷേപങ്ങളുടെ കലവറയായതിന് ധാതുക്കളുടെ കലവറയാണ് ഉപദീയ പീഠഭൂമിയെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഉപദീയ പീഠഭൂമിയിൽ നൈസർഗിക സസ്യജാലങ്ങൾ നിന്ന് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ് കൂടെ ഓർത്തു വയ്ക്കുക. അടുത്ത് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആള് ആരാണെന്നാണ് ചോദ്യം. അപ്പൊ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമില്ലാത്ത ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അദ്ദേഹം പതാക രൂപീകരണത്തിനായിട്ടുള്ള അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അറിയപ്പെടുന്നത്. അപ്പൊ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? Doctor B R Ambedkar, Alladi Krishnaswamy Iyer, K N Munshi. മൂന്ന് വ്യക്തികളാണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമായത്. അതിൽ ഡോക്ടർ BR Ambedkar ആണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ചെയർമാനാണെന്ന് കൂടെ ഓർത്തു വയ്ക്കും. 1947 ഓഗസ്റ്റിലാണ് ഡോക്ടർ BR Ambedkar ചെയർമാനായി ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്ക് രൂപം നൽകിയത്. അപ്പൊ 1947 ഓഗസ്റ്റിലാണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്ക് ഡോക്ടർ BR Ambedkar ചെയർമാനായിട്ട് രൂപം നൽകിയത്. ഈ കമ്മിറ്റിയിൽ തുടക്കത്തിൽ ഉണ്ടായിരുന്ന അംഗങ്ങൾ ഏതൊക്കെയാണ്? K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, Gopalaswami Ayyangar, BL Mittal, DP Khaitan എന്നിവരാണ്. അപ്പൊ ആരൊക്കെയാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്ന? K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, Gopalaswami Ayyangar, BL Mittal, DP Khaitan എന്നിവരായിരുന്നു.
ഭരണഘടനാ നിർമ്മാണ സഭ രൂപവത്കരിക്കാൻ കാരണമായ സമിതി 1946 ക്യാബിനറ്റ് മിഷനാണ്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്ന കാരണമായ സമിതി ഏതാണ്? 1946 ക്യാബിനറ്റ് മിഷനാണ്. ഇനി 1946 ഡിസംബറിലാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടത്. ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടത് 1946 ഡിസംബറിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം നടന്നത്, ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടത് 1946 ഡിസംബർ 6-നാണ്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം നടന്നത് 1946 ഡിസംബർ 9-നാണെന്നും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ ഡിസംബർ 9-ന്, 1940 ഡിസംബർ 9-നാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം നടന്നത്. ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആദ്യമേ പ്രസംഗിച്ചത് അല്ലെങ്കിൽ സംസാരിച്ചത് ആരാണ്? ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യം അഭിസംബോധന ചെയ്തത് JB കൃപലാനിയാണ് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി 1946 ഡിസംബർ 13-നാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അഥവാ എന്താണ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. പിന്നീട് ഭരണഘടനയുടെ ആമുഖത്തിന് അടിസ്ഥാനമായ രേഖയായിട്ട് ഇത് മാറുകയാണ് ചെയ്തത്. 1946 ഡിസംബർ 13-ന് ഭരണഘടനാ നിർമ്മാണ സഭ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. പിന്നീട് ഈ ലക്ഷ്യപ്രമേയം ഭരണഘടനയുടെ ആമുഖമായി മാറുകയും ചെയ്തു. ഇത്രയാണ് നമ്മൾ ഭരണഘടനയെക്കുറിച്ച് ഈ ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട് അറിയേണ്ട കുറച്ച് കാര്യം. അപ്പൊ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, Gopalaswami Ayyangar, BL Mittal, DP Khaitan തുടങ്ങിയവരായിരുന്നു ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. അതിൽ ഡോക്ടർ BR Ambedkar ആണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ചെയർമാനായിരുന്നത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാൻ കാരണമായ സമിതി 1946 ക്യാബിനറ്റ് മിഷനാണ്. അങ്ങനെ 1940 ഡിസംബർ 6-ന് ഭരണഘടനാ നിർമ്മാണ സഭ രൂപം കൊണ്ടു. ആദ്യത്തെ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. ആദ്യമായിട്ട് ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് JB കൃപലാനിയാണ്. ഇനി 1940 ഡിസംബർ 13-നാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത്. അത് ജവഹർലാൽ നെഹ്റുവാണ് അവതരിപ്പിച്ചത്. പിന്നീട് അത് ഭരണഘടനയുടെ ആമുഖത്തിന് അടിസ്ഥാന രേഖയായി മാറുകയും ചെയ്തു. അടുത്ത ചോദ്യം, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? അപ്പൊ രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് ഓപ്ഷൻ ബി പയ്യന്നൂർ. അപ്പം രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? പയ്യന്നൂർ. ഇനി നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യം മനസ്സിലാക്കാം. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിലും മുഹമ്മദ് അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കോഴിക്കോടുമാണ് ഉപ്പ് നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കിയത്. അപ്പം കെ കേളപ്പന്റെ നേതൃത്വത്തിൽ എവിടെയാണ്? പയ്യന്നൂരും മുഹമ്മദ് അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കോഴിക്കോടുമാണ് ഉപ്പ് നിയമം ലംഘിച്ചുകൊണ്ട് ഉപ്പുണ്ടാക്കിയത്. അപ്പൊ കെ കേളപ്പൻ ഉപ്പ് നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കിയത് അല്ലെങ്കിൽ അത് നേതൃത്വം കൊടുത്ത എവിടെയാണ്? പയ്യന്നൂരാണ്. അതുപോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ ഉപ്പ് നിയമം ലംഘിക്കാൻ നേതൃത്വം കൊടുത്ത എവിടെയാണ്? കോഴിക്കോട്ടുമാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി കെ കേളപ്പന്റെ നേതൃത്വത്തിൽ 32 പേരടങ്ങുന്ന സന്നദ്ധ ഭടന്മാരുടെ സംഘം കോഴിക്കോട് നിന്ന് 1930 ഏപ്രിൽ 13-ന് പയ്യന്നൂരിലേക്ക് തിരിച്ചു. അപ്പൊ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഒരു സംഘം 1930 ഏപ്രിൽ 13-നാണ് കോഴിക്കോട് നിന്ന് എങ്ങോട്ട് തിരിക്കുന്നത്? പയ്യന്നൂരിലേക്ക് തിരിക്കുന്നത്. ഈ ജാഥയുടെ പടയണി ഗാനമായിരുന്നു വരിക വരിക സഹചരെ വലിയ സഹന സമരമായി എന്നത്. ഇത് രചിച്ചത് അംശി നാരായണ പിള്ളയാണെന്ന് കൂടെ ഓർത്തു വയ്ക്കുക.
അതുപോലെ പയ്യന്നൂരിലെ സത്യാഗ്രഹ വേദിയായിരുന്നു ഉളിയടത്ത് കടവ്. പയ്യന്നൂർ സത്യാഗ്രഹ വേദി അറിയപ്പെടുന്ന ഉളിയടത്ത് കടവാണ്. ഈ പോലീസ് കെ കേളപ്പനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് മൊയ്യാരത്ത് ശങ്കരൻ നേതൃത്വം ഏറ്റെടുത്തു. കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചപ്പോൾ മൊയ്യാരത്ത് ശങ്കരൻ ആണ് അതിന് നേതൃത്വം ഏറ്റെടുത്തത്. അതുപോലെ തന്നെ ഉപ്പ് സത്യാഗ്രഹികളെ പോലീസ് പിടികൂടി ബെല്ലാരി ജയിലിൽ അടച്ചു. ജയിലിൽ 43 ദിവസം നിരാഹാര സമരം നടത്തി ജീവത്യാഗം നടത്തിയ വ്യക്തിയാണ് PC. നമ്മൾ മനസ്സിലാക്കി എന്താണ് ഉപ്പ് സത്യാഗ്രഹ പോലീസ് പിടികൂടി ബെല്ലാരി ജയിലിൽ അടച്ചു. ജയിലിൽ 43 ദിവസം നിരാഹാര സമരം നടത്തി ജീവത്യാഗം നടത്തിയ വ്യക്തിയാണ് PC Kunhiraman അടിയോടിയും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് എന്താണ്? കേരളത്തിലെ ഏത് പ്രദേശമാണ്? പയ്യന്നൂരാണ്. പയ്യന്നൂർ കെ കേളപ്പൻ നേതൃത്വത്തിലാണ് ഉപ്പ് നിയമം ലംഘിച്ചത്. ഇനി കോഴിക്കോടാണെങ്കിൽ ഉപ്പ് നിയമം ലംഘിച്ചത് മുഹമ്മദ് അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണെന്ന് കൂടെ ഓർത്തു വയ്ക്കാം. കെ കേളപ്പൻ നേതൃത്വത്തിൽ ഉപ്പ് നിയമം ലംഘിക്കുന്നതിന് വേണ്ടി എന്താണ് അവര് പുറപ്പെട്ടത് 1930 ഏപ്രിൽ 13-നാണ്. അത് കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്കാണ് പുറപ്പെട്ടത്. ഈ ജാഥയിൽ പടയണി ഗാനമേ പാടിയിരുന്നത് വരിക വരിക സഹചര്യ വലിയ സഹന സാരമ എന്ന ഗാനമാണ്. അത് രചിച്ചത് അംശി നാരായണപിള്ളയാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി പയ്യന്നൂരിലെ സത്യാഗ്രഹ വേദി ഏതായിരുന്നു? ഉളിയടത്ത് കടവാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി പോലീസ് കെ കേളപ്പനെ അറസ്റ്റ് വരിച്ചതിനെ തുടർന്ന് പിന്നീട് സത്യാഗ്രഹം അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തത് മൊയ്യാരത്ത് ശങ്കരനാണെന്ന് കൂടെ ഓർത്തു വയ്ക്കാം. ഇനി ഉപ്പ് സത്യാഗ്രഹികളെ ജയിലിൽ അടച്ചപ്പോൾ അവിടെ നിരാഹാര സമരം നടത്തി ജീവത്യാഗം നടത്തിയ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ PC Kunhiraman അടിയോടിയാണെന്ന് കൂടെ ഓർത്തു വയ്ക്കാം. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്ത് ഈ ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ഫാക്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത്തരം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റഡ് ഫാക്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പം ക്ലാസ്സുകൾ നിങ്ങൾ വാച്ച് ചെയ്യുക, കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. തുടർന്നും ഈ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ യൂസ്ഫുൾ ആയി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ് കാണാം. Till then, bye from me. Thank you.